മുർഷിയെ, അപ്പോ കുട്ടിപ്പാക്കൊരു പ്ലേ ഓഫ് പദ്ധതിന്റെ ആദ്യഘട്ടം വിജയകരമായി നടപ്പാക്കിയില്ലേ?
ഉം.
നിങ്ങൾ എത്ര കൊടുത്താ തേർഡ് അമ്പയർ മൈക്കൽ ഗഫിന്?
ഇരുപത് ഇരുപത് റൺസിനാണ് തോറ്റിട്ട് അത് തോൽവി അംഗീകരിക്കാൻ മനസ്സില്ലാത്ത ഒരാൾക്കാര്.
ആ അവിടെ നടന്ന എന്താന്നൊക്കെ എല്ലാരും കണ്ടു, ലോകം മുഴുവൻ പച്ചക്ക് കണ്ടതാണ്.
ഉം. ഒന്നും പച്ച കണ്ടിട്ടൊന്നുമില്ല, ഞങ്ങൾ സൂപ്പറായിട്ട് ജയിച്ചു.
ആ ആ എന്ത് ചേച്ചി?
അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ മടി ഉണ്ടാകും.
ആ
അതിന് പിന്നെ ഇങ്ങനെ ഈ വികാരം കൊണ്ട് വികാര വിക്ഷോഭിതരായിട്ടൊന്നും കാര്യമല്ല.
അല്ല, അപ്പൊ അത് ഔട്ടാന്നാണ് ഇപ്പൊ ഇജ്ജ് പറഞ്ഞത്.
ആ തേർഡ് അമ്പയർ പറഞ്ഞല്ലോ ഔട്ടാണെന്നുള്ളത്.
ആ തേടമ്പേർക്ക് തേടമ്പേർക്ക് എന്ത് കൊടുത്ത്, അതാണ് ഇവിടുത്തെ ചോദ്യം.
ആ തേർഡ് അമ്പയർ ഔട്ടാണ് പറഞ്ഞ പിന്നെ അത് ഔട്ട്, അതിനപ്പുറത്തേക്കില്ല.
ഏ ആ ആ അല്ല, ഇത് കൊടുത്ത കായ് പോവെന്ന് വിചാരിച്ചോണ്ട് മേലെ നൂർത്ത ഇങ്ങനെ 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 ആക്കണ്ടായിരുന്നല്ലോ.
ഇപ്പൊ ഈ അല്ല, ഉം. ഈ ഐ ഈ I P എല്ലിൽ എത്രയോ തീരുമാനങ്ങൾ വിവാദപരമായിട്ടുണ്ടായിട്ടില്ലേ?
ഏ ജിന്താല് മോനെ. ആ
എത്രയോ ടീമുകൾക്ക് അനുകൂലമായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിലൊന്നും വികാരം കൊണ്ടിട്ട് ഒരു കാര്യമില്ല.
ഇത് ആർ ആറിനെതിരെ ഏ നടക്കുന്നുണ്ടോന്നൊക്കെ നല്ല നല്ല ഡൗട്ട് ഉണ്ട്.
ഉം, ഉം, ഉം.
കാരണം അതിന്റെ മുമ്പത്തെ കളിയിൽ ആ എസ് ആർ എച്ച് കളിയിൽ ട്രാവിസ് ഹെഡ് റൺഔട്ട് ഏ അത് മര്യാദക്ക് നോക്കാതെ ഔട്ടല്ല എന്ന് പറഞ്ഞ്, അവ പെട്ടെന്ന് ഔട്ടല്ല എന്ന് പറഞ്ഞു.
ആ ഉം, ഉം. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ
എന്നിട്ട് പിന്നെ അടുത്ത ബോളിൽ ഔട്ട് ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോട്ടെന്ന് വെച്ച്.
ഉം,
ഇത് കൃത്യമായ ചില അജണ്ടകൾ ആർ ആറിനെതിരെ നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം.
ഉം.
ഇതിപ്പോ കുട്ടിപ്പാന്റെ ടീമിനെ എങ്ങനെയെങ്കിലും അങ്ങ് എത്തിച്ചണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പൊ അത്.
എങ്ങനെ എങ്ങനെങ്കിലല്ല, സൂപ്പറായിട്ട് കളിച്ച് ജയിച്ചു.
ഉം സൂപ്പറായിട്ട് എത്തും നിങ്ങള്.
ആ ബാറ്റിംഗ് ബാറ്റിംഗ് നോക്കി, മഗൂർക്ക് അടിച്ചു, ഫോറിലടിച്ചു, സ്റ്റെപ്സ് അടിച്ചു, സൂപ്പറായിട്ട് അടിച്ച നല്ലൊരു നല്ല ടോട്ടല് റണ്ണ് ഞങ്ങൾ ഉണ്ടാക്കി.
അതിലൊന്നും ഒരു കാര്യമില്ല. അത് ഞങ്ങളെ രണ്ടാൾക്കാര് കുറച്ച് മോശമാണ്.
എന്നിട്ട് ചേസിങ്ങിൽ നിങ്ങളെ ആദ്യത്തെ വലിയ എന്താണ് ഓപ്പണർമാര് ഓരൊക്കെ പെട്ടെന്ന് എടുത്തിട്ടു. സഞ്ജു മാത്രമാണ് ഇന്നലെ കളിച്ചിട്ടുള്ളത്, വേറെ ഒരൊറ്റ ഒന്നും മര്യാദ കളിച്ചിക്കണോ?
സഞ്ജു മതിയായിന്നേ. ആ സഞ്ജു നിങ്ങൾക്ക് ഔട്ടാക്കാൻ പറ്റണില്ല.
ഇല്ലല്ലോ, ഔട്ടാക്കിയല്ലോ.
അപ്പൊ ഇങ്ങനത്തെ ഒരു തട്ടിപ്പ് പരിപാടി എടുത്ത് സമ്മതിച്ചാൽ ഞങ്ങായിമാരെ അതന്നെയാണ് നടന്നിക്കണത്.
ഉം. ഒരു തട്ടിപ്പുമില്ല. അത് അത് സംഭവം ഔട്ടാണ്.
ആ
അത് തേർഡ് അമ്പയർ അങ്ങനെ വീഴ്ചു. അതാണ് അതാണ് അംഗീകരിക്കാനുള്ള മടിയോണ്ട്.
ആ തേടം പേര് നിങ്ങളാണല്ലേ, അതാണല്ലോ നിങ്ങൾ എന്ത് കൊടുത്തു എന്നാ ചോദ്യം.
ഉം, ഉം. ആ,
അതാണല്ലോ മറ്റേ ചെങ്ങ മറ്റേ മോനെ അവിടെ നിന്നാണ്ട് ഇങ്ങനെ ആക്കിന്നല്ലോ.
ഉം. ആ ഔട്ടാണ്.
കാരണം കായ് പോവോന്ന് വിചാരിച്ച കൊടുത്ത കായ് പോവോന്ന് മൂപ്പർക്ക് പേടി.
ഉം. ഔ ഔട്ടാണെന്ന് പറഞ്ഞു, അത് കേറി പോകാൻ പറഞ്ഞു, അത്ര തന്നെ ഉള്ളൂ.
ഇനിയിപ്പോ അഥവാ അത് വീണ്ടും കൊടുത്താല് ഏ ആ
കേറി ഔട്ടായ പിന്നെ കേറി പോകണം, അല്ലാതെ അവിടെ അമ്പയർമാരോട് ചൂടായിട്ടൊന്നും കാര്യമില്ല.
അല്ല ഇവിടെ കളി ഇവിടെ അല്ല അല്ല ഇതൊന്നും ഇപ്പൊ മറ്റേ മറ്റേ കിങ് കോഹ്ലി നടത്തിയപ്പോ ആരും കയറി പോകാൻ പറഞ്ഞില്ലല്ലോ.
ഉം,
കാരണം എന്താ, എസ് ആർ കെക്കൊക്കെ ഒരു നിലവാരമുണ്ട്.
ഉം, ഉം, ഉം,
ഏഹ് എസ് ആർ കെ ഇപ്പൊ പ്രീതീസിന്റെ ആണെങ്കിലും കാവ്യമാരുടെ ആണെങ്കിലും ഒന്നും ഈ പണി ചെയ്യൂല.
ഉം.
ഒരാൾ അവിടെ ഉസാറായിട്ട് കളിച്ചിട്ട് അയാൾ ഔട്ടായാലും അയാൾക്ക് എതിർപ്പുണ്ട്, വിയോജിപ്പുണ്ട്. അയാൾ ആ ടീമിന്റെ ക്യാപ്റ്റനാ. അത് ചോദിച്ചുമ്പോ ഇവിടെ ഇരുന്നാണ്ട് കൊടുത്ത ഇങ്ങനെ ഇങ്ങനെ മറ്റേ ചാട്ടം ചാടിയിട്ട് വലിയ കാര്യ. ഇങ്ങനെ ഏറ്റവും മോശമായിട്ടുള്ള I P L owner, franchise owner ഈ ചങ്ങായിയാ, അതിലൊരു സംശയമില്ല.
ഔട്ട ഉം. ഔട്ടായ ഔട്ടായാല് കേറി പോവുക, അല്ലാതെ വെറുതെ ഔട്ടല്ല അതാണ് ഇതല്ല.
അല്ല, അത് അവിടുന്ന് പറയാൻ ഫ്രാഞ്ചൈസി ഓണർക്ക് എന്താ എന്താ അവകാശമുള്ളത്?
ഉം. അല്ല, മൂപ്പര് മൂപ്പര് ടീമിന്റെ ഒരു ടീം ടീമിന് ഭീഷണിയായ നിർണായകമായ ഒരു വിക്കറ്റ് വീണപ്പോ അതില് കുറച്ച് അഗ്രസീവായി.
ആ അതെ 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 ആ അതെ അതെ
അതിനിപ്പോ എന്താ പ്രശ്നം? മൂപ്പരെ ടീമിനല്ലേ.
ആ അതന്നെ അതിന്റെ പ്രശ്നം.
ഉം.
നിങ്ങളെ ടീമിന്റെ കഥയാണത്, മൊത്തത്തിലുള്ള ഒരു സ്വഭാവം അതാണ് കാണുന്നത്.
ഞങ്ങളെ ടീമിന്റെ കഥ ഒന്നല്ല, ഞങ്ങൾ ഞങ്ങൾ ജയിച്ചു. അപ്പൊ അത് ജയിച്ച ഈ ഇരുപത് റണ്ണിന് ഞങ്ങൾ ജയിച്ചു.
നിങ്ങൾ എവിടെ എത്താൻ പോണില്ല, അത് നിങ്ങൾ എഴുതിയായിട്ട് വെച്ചോളി. ആ
അത് അംഗീകരിക്കാൻ കുറെ ആൾക്കാർക്ക് മടി.
എന്നിട്ടിപ്പോ നിങ്ങൾ എത്ര ഞങ്ങളെത്ര എവിടെ കയറി വരണം?
അല്ല, ഞങ്ങൾ കേറി വരികയാണല്ലോ.
നിങ്ങൾ നിങ്ങളെ കൊണ്ട് ഇനിയും പറ്റൂല, നിങ്ങൾക്ക് ഇനി രണ്ട് കളിയല്ലേ ഉള്ളൂ, ഞങ്ങൾ എത്തി, ഞങ്ങൾക്ക് വേറെ വർത്താനില്ല.
ഉം. അല്ല, നിങ്ങളല്ലേ ഇപ്പൊ ഡി ഡി ഡീസിനായിട്ട് ജയിച്ചാണ്ട് നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് പോകുന്നു, വലിയ വീമ്പറക്കല്ലേനോ?
ആ ദേശി അല്ല, ഈ പണി ചെയ്തപ്പോ ആർക്കും ജയിച്ചാന്നേ.
അതൊന്നും നടന്നില്ലല്ലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഞങ്ങൾ സൂപ്പർ ആയിട്ടാണ് നല്ല ജയിച്ചത്.
അല്ല, കുട്ടി ഇപ്പൊ നല്ല എത്ര എടുത്ത്?
മൂപ്പര് അടിച്ചില്ലെങ്കിലും ബാക്കിയുള്ളവരോട് എടുക്കാണ്ടായിരുന്നു.
അതാണ്, എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് കുട്ടിപ്പാനെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് വെക്കണം, അതന്നെ ഇവിടെ നടക്കുള്ളൂ.
നല്ല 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 ടോട്ടൽ അവിടെ ഞങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു.
ഉം ടോട്ടല് ആ പിച്ചില് ആ പേരുമായിട്ട് ഞങ്ങളെ ചെക്ക അടിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഓനെ പിന്നിന്ന് കുത്തിക്കാണ്ട് നിങ്ങൾ ഇങ്ങനെ പറയാം, ഞങ്ങൾ ഇത് അംഗീകരിക്കൂല, ഈ ഈ തോൽവി ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഞങ്ങളെ ബോളിങ് പ്രത്യേകിച്ച് മുകേഷ് മുകേഷ് കുൽദീപ് ഒക്കെ സൂപ്പർ ആയിട്ട് കളിച്ചു. സഞ്ജു മാ ഉം, സ- ഉം. സഞ്ജു മാത്രമാണ് കളിച്ചിട്ടുള്ളത്, ബാക്കിയൊക്കെ ഒക്കെ മോശമായിന്.
അഞ്ചു മാത്രം മതിന്നേ.
പിന്നെ നിങ്ങൾക്ക് സഞ്ജുവിന്റെ ഔട്ടിൽ ഇങ്ങനെ കരഞ്ഞു നിലവിളിക്കാന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല.
ആ ആ ആ അതും പറഞ്ഞവിടെ നിന്നോളൂ. ഇതെല്ലാരും ഇപ്പൊ ലോകം മുഴുവൻ കാണുന്നുണ്ട് എന്തായാലും.